യോഗത്തിന്റെ അധ്യക്ഷനായി ശ്രീ ശശീന്ദ്രബാബു സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാറശാല മണ്ഡലത്തിൽ നടക്കുന്ന മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സഖാവ് യേശുദാസൻ സാറിന്റെ പ്രതിമണ്ഡപത്തിൽ നിന്നും ബാനർ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവും തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ അംഗവുമായ സഖാവ് സി സുന്ദരേശൻ നായരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാമത് പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ഇന്നും നാളെയും മറ്റന്നാളുമായി 2, 3, 4 തീയതികളിൽ പാറശാല വെച്ച് നടക്കുന്ന മണ്ഡല സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള ബാനർ ജാഥ ഇന്ന് പ്രിയങ്കരനായ സഖാവ് യേശുദാസന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ബാനർ ജാഥ പാറശാലയിൽ എത്തിച്ചേരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരനായ ദേശീയ കൗൺസിൽ അംഗം സഖാവ് GR Anil ഉദ്ഘാടനം ചെയ്യുന്ന യോഗം ഇന്ന് വൈകുന്നേരം 6:30 ആരംഭിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരായ സഖാക്കളുടെ സംഘടനാ സമ്മേളനങ്ങൾ ബ്രാഞ്ച് തലം മുതൽ ആരംഭിച്ച് പൂർത്തിയാക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായും രാജ്യദ്രോഹ നടപടികൾ നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾക്കെതിരായുമുള്ള പോരാട്ടമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യ പുരോഗതിക്കുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അത് നടപ്പിലാക്കി എടുക്കുന്നതിനുള്ള സംഘടനാ ശേഷി വർദ്ധിപ്പിക്കുകയാണ് പാർട്ടി കോൺഗ്രസിലൂടെ നാം കാക്ഷിക്കുന്നത്. അത് പാറശാല മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളവും അത് തന്നെയാണ്. ഈ അവസരത്തിൽ കാലാവസ്ഥയുടെ പ്രതികൂലത കൊണ്ട് സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ബാനർ ജാഥ പ്രിയങ്കരനായ യേശുദാസ് സാർ, നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, മണ്ഡലം കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നീ നിലകളിലെല്ലാം തന്നെ പ്രവർത്തിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെടുത്തുവാൻ പ്രിയങ്കരനായ യേശുദാസ് സാർ നൽകിയ സേവനങ്ങൾ നമ്മളിപ്പോഴും എപ്പോഴും എപ്പോഴും സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രിയങ്കരനായ ജാഥ ക്യാപ്റ്റന് ഈ ബാനർ കൈമാറുകയാണ്. ഈ ബാനർ ഏറ്റുവാങ്ങുന്നത് പ്രിയങ്കരനായ സഖാവ് പ്രസാദാണ്. ധനുവച്ചപുരം പ്രസാദിന് ഈ ബാനർ കൈമാറുകയാണ്.
CPI സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
മഴ ഊപ്പാട് വന്ന് എൻ്റെ മൊബൈലെല്ലാം പോയി. മൊബൈൽ നനഞ്ഞു. തൊപ്പി ലൈവല്ലേ അവിടെ കുടീരം എടുത്തില്ല, കുടീരം എടുത്താ.
ഉച്ചയ്ക്ക് മഴ തുടങ്ങിയിട്ട് വൈകുന്നേരം തുടങ്ങി വരും.
ജാഥ ക്യാപ്റ്റനായും മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കാനക്കോട് ബാലരാജ് ജാഥ മാനേജറുമായുള്ള ബാനർ ജാഥ വൈകുന്നേരം സമ്മേളന നഗരിയിൽ എത്തിച്ചേരുന്നു. വൈകുന്നേരം 5:30-ന് സമ്മേളന നഗരിയിലെത്തുന്ന പതാക, ബാനർ, കൊടിമരം എന്നിവ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് KS Madhusoodanan Nair ഏറ്റുവാങ്ങുന്നു. നീതിബോധവും മനുഷ്യസ്നേഹവും വികസന ചിന്തയും പുരോഗതിയും വിപ്ലവ ചിന്തകളിൽ ചാലിച്ചെടുത്ത് മനുഷ്യരാശിയുടെ നന്മയ്ക്കായി പാകപ്പെടുത്തിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ആശയ വ്യക്തതയോടെ കലർപ്പില്ലാത്ത കമ്മ്യൂണിസമായി പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ മതേതര വിശ്വാസിയുടെയും അഭിമാനമാണ്. കോർപ്പറേറ്റ് ദാസ്യഭരണത്തിന്റെ കെടുതിയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ ആസുരകാലത്ത് പ്രതിരോധത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും പാതയിൽ ജനങ്ങളെ അണിനിരത്തി അനീതിക്കെതിരായ പോരാട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഊർജം പകരുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIയുടെ പാറശാല മണ്ഡലം സമ്മേളനം മെയ് 2, 3, 4 തീയതികളിൽ പാറശാല KS ഓഡിറ്റോറിയത്തിൽ സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ ചേരുന്നു.
പോരാളികളെ പോറ്റി വളർത്തിയ കേരളമെന്നുടെ മണ്ണാണ്. പോരാട്ടത്തിൽ തീക്കനലെറിയും.
AKG കോളനിയിലാണ് യേശുദാസിന്റെ.
ഇന്ന് വൈകുന്നേരം 5:30-ന് ഭാഷാ സംഗമ ഭൂമിയായ പാറശാലയിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ CPI മണ്ഡലം സെക്രട്ടറി സഖാവ് ആനാവൂർ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം CPI ദേശീയ കൗൺസിൽ അംഗവും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമായ സഖാവ് അഡ്വക്കേറ്റ് GR Anil ഉദ്ഘാടനം ചെയ്യുന്നു. സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാക്കൾ Pallichal Vijayan, AS Anandakumar, KS Madhusoodanan Nair, C Sundaresan Nair, G Sreedharan, KB Rajendrakumar, N Raghavan Nadar, Usha Suresh, Kanakkode Balaraj തുടങ്ങിയവർ സംസാരിക്കുന്നു. സമ്മേളനത്തിൽ സഖാവ് അനീഷ് ആന്റണി കൃതജ്ഞത രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ വെച്ച് ദീർഘദൂര ഓട്ടക്കാരനും ദേശീയ കായിക താരവും ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവും ജീവകാരുണ്യ പ്രവർത്തകനും ധനുവച്ചപുരത്തിന്റെ അഭിമാനവുമായ ശ്രീ ബാഹുലേയനെ ആദരിക്കുന്നു.
നിറയെ ചുവന്ന പൂക്കൾ.